bhabhaba എന്ന സിനിമ ഇറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള വിമർശനമാണ് പല പ്രേക്ഷകരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദിലീപ് ഇഷ്യൂ തന്നെയാണ്. അത് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുമ്പോഴും ചിത്രത്തിന്റെ പല പ്രൊമോഷൻ മെറ്റീരിയലുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും അതിന്റെയൊക്കെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നവരുണ്ട്, ഈ ചിത്രം കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ കാണില്ല എന്ന് പറയുമ്പോൾ പല പ്രേക്ഷകരും ഇത് കാണുകയാണ്, ദിലീപ് ആരാധകരും മോഹൻലാൽ ആരാധകരും ഒക്കെ. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഈ ചിത്രം കാണില്ല എന്ന് പറയുമ്പോൾ ടിക്കറ്റ് ബുക്കിംഗിലും അത് ബാധിക്കുമല്ലോ. എന്നാൽ അത് ബാധിച്ചില്ല എന്നതാണ് ഇന്നേ ദിവസം അതിശയപ്പെടുത്തുന്ന കാര്യം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ടിക്കറ്റ് ബുക്കിംഗ് എന്താകുമെന്ന്. എന്നാൽ സത്യം പറഞ്ഞാൽ ഈ 2025 സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗിൽ ടോപ്പിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് അതിശയകരം. ദിലീപിനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന bhabhaba ഡിസംബർ 18-ന് ആഗോള റിലീസിന് എത്തുകയാണ്. ചിത്രത്തിന്റെ ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എറണാകുളത്തെ പ്രമുഖ തിയേറ്ററുകളിൽ സീറ്റുകൾ ഒട്ടുമിക്കതും ഫാൻ ഷോയ്ക്കായി ബുക്കിംഗ് ആരംഭിക്കുകയാണ്. രാവിലെ 8 മണിക്കാണ് ആദ്യ ഷോ ആരംഭിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴാണ് ടിക്കറ്റ് ബുക്കിംഗിൽ ബുക്ക് my show എടുത്ത് നോക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ദിലീപ് പടം കാണാൻ ഞങ്ങൾ പോവൂല എന്ന് പറഞ്ഞവരാണ്. പക്ഷേ ടിക്കറ്റ് ബുക്കിംഗ് കാണുമ്പോൾ അവരൊക്കെ ഒന്ന് ഭയപ്പെടേണ്ടി വരുന്നു. ദിലീപിന്റെ പടത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആദ്യ മിനിറ്റുകളിൽ തന്നെ പീക്ക് ലെവലിൽ ട്രെൻഡിംഗ് ആയി പോകുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. അത് കണ്ട് പ്രേക്ഷകർ അത്ഭുതപ്പെടുകയും ചെയ്തു. ഇത്രയൊക്കെ പ്രതിരോധം, ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ട് കൂടി ചിത്രത്തിന്റെ ബുക്കിംഗ് ലെവൽ എങ്ങനെ വന്നു എന്ന് കാണുമ്പോൾ അതിന് സത്യം പറഞ്ഞാൽ നോക്കിക്കാണേണ്ടത് മോഹൻലാൽ എന്ന ഫാക്ടർ മാത്രമാണ്. അത് പ്രേക്ഷകർ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഈ ലെവൽ ബുക്കിംഗ് വരണമെങ്കിൽ അത് മോഹൻലാൽ ഉള്ളതുകൊണ്ട് മാത്രമാണ്, അത് മോഹൻലാലിനെ ഇങ്ങനെ പ്രസന്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ്. ദിലീപിന്റെ മുൻപത്തെ ഒരു സിനിമയ്ക്കും ഇല്ലാത്ത പ്രീസെയിലും ബുക്ക് my show ട്രെൻഡിങ്ങുമാണ് ഇപ്പോൾ നടക്കുന്നത്. അതൊക്കെ ആരാലെ എന്ന് പ്രേക്ഷകർ ചോദിക്കുമ്പോൾ ഉത്തരം മോഹൻലാൽ തന്നെയാണല്ലോ. എമ്പുരാൻ കഴിഞ്ഞാൽ റിലീസിന് മുമ്പ് ബുക്ക് my ഷോയിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടത്തിയ സിനിമയായി മോഹൻലാൽ ദിലീപ് കോംബോ bhabhaba മാറിയിരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴും സമൂഹത്തിൽ ഒരു ഭാഗം ദിലീപിന്റെ സിനിമകൾക്ക് എതിരെ നിൽക്കുമ്പോഴും ഈ സിനിമയുടെ ഭാഗമായി മോഹൻലാൽ വരുന്നു. ഇതുപോലൊരു തൂക്ക് ആദ്യ ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് നടത്തണം എങ്കിൽ ദിലീപ് ഒറ്റയ്ക്കായതുകൊണ്ടല്ല, മറിച്ച് മോഹൻലാൽ ഫാക്ടർ കൂടി ഇതിലുണ്ട് എന്നുള്ളത് അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും അറിയാമെന്ന് ചില പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുകയാണ്. പക്ഷേ ഇതൊരു ദിലീപ് നായകനായ സിനിമയാണ്. ഈ ലെവൽ ബുക്കിംഗ് എടുക്കുമ്പോൾ ഇവിടെ പുള്ളിക്കുള്ള ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് ഇപ്പോഴും വൻ ലെവൽ തന്നെയാണ് എന്ന് സമ്മതിച്ചേ മതിയാകൂ എന്നും പ്രേക്ഷകർ വിലയിരുത്തുകയാണ്. മോഹൻലാൽ ഈ സിനിമയിലുണ്ട്. പ്രൊമോഷനിലും മോഹൻലാലിനെ ഗോകുലം മൂവീസ് നന്നായി ചെയ്യുന്നുണ്ട്. ക്ലൈമാക്സ് ഉൾപ്പെടെ ഒരു സോങ്ങും സീനുകളും പുള്ളിക്കുണ്ട്. പുള്ളി ഈ സിനിമയിൽ എത്രത്തോളം സ്കോർ ചെയ്യും, എത്ര ഇമ്പാക്ട് സ്ക്രീനിൽ ഉണ്ടാക്കും എന്നൊക്കെ ആദ്യ ഷോ കഴിയുമ്പോൾ അറിയാം. അത് കഴിയുമ്പോഴാണ് ടിക്കറ്റ് ബുക്കിംഗിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടാകാൻ പോകുന്നത്. ബുക്ക് my ഷോയിലെ പ്രീസെയിൽ കണക്കുകൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബുക്ക് my show മണിക്കൂറിൽ സെയിൽ നടത്തിയത് എമ്പുരാനാണ്. 96.14K വരെ ടിക്കറ്റ് സെയിൽ എമ്പുരാൻ നടത്തിയിരുന്നു പ്രീസെയിലിൽ. ഇപ്പോൾ സെക്കൻഡ് വന്നിരിക്കുന്നത് ഭഭബയാണ്. പ്രീസെയിൽ വന്നപ്പോൾ bhabhaba മണിക്കൂറിൽ 17.21K ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയിരുന്നു. ഇപ്പോഴും 10-ന് താഴേക്ക് പോയിട്ടില്ല എന്നത് കാണാൻ കഴിയും. നിങ്ങൾക്ക് ബുക്ക് my show എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാകുകയും ചെയ്യും. ഇനി കൂടുകയും കുറയുകയും ഒക്കെ ചെയ്തേക്കാം. മൂന്നാമത് നിൽക്കുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ തന്നെ തുടരും എന്ന ചിത്രമാണ്. 10.5K ടിക്കറ്റുകളാണ് മണിക്കൂറിൽ പ്രീസെയിലിൽ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് വിൽപ്പന നടത്തിയത്. എന്നാൽ തുടരുമെന്ന ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയപ്പോൾ ആ 10K എന്നുള്ളത് 35K മുകളിലേക്ക് മണിക്കൂറിൽ സെയിൽ നടത്തിയതും നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ ഇനി ചിത്രത്തിനൊരു പോസിറ്റീവ് റെസ്പോൺസ് എന്നതാണ് നോക്കിക്കാണേണ്ടത്. ഇപ്പോൾ തന്നെ 1 കോടി മറികടന്നിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ തന്നെ ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് bha bha ba എന്ന ചിത്രമെന്ന് പറയേണ്ടതുണ്ട്. 1 കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ bha bha ba അത് നേടിയിരിക്കുന്നത് 172 മിനിറ്റുകൾ കൊണ്ടാണ്. എന്നാൽ എമ്പുരാൻ 1 കോടി പ്രീസെയിലിൽ മറികടന്നത് വെറും 36 മിനിറ്റ് കൊണ്ടാണ്. ലിയോ എന്ന ചിത്രമുണ്ട്, അത് 48 മിനിറ്റ് കൊണ്ടാണ് 1 കോടി മറികടന്നത് കേരള ബോക്സ് ഓഫീസിൽ. കൂലിയുമുണ്ട് ആ പൊസിഷനിൽ, 210 മിനിറ്റ് എടുത്തു 1 കോടി മറികടക്കാൻ പ്രീസെയിലിൽ. മൂന്നാമത്തെ പൊസിഷനിലാണ് bha bha ba വന്നു നിൽക്കുന്നത്. ഇതിന്റെയൊക്കെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരറ്റത്ത് മോഹൻലാൽ ഇങ്ങനെ നെഞ്ചുവിരിച്ച് നിൽപ്പുണ്ട് എന്നതാണ് ഇതിനൊക്കെ ആധാരം. മോഹൻലാൽ ഇല്ലെങ്കിൽ ഈ ഒരു സെയിലോ പ്രീ സെയിലോ ബുക്കിങ്ങോ ഒന്നും കാണില്ല എന്നതുറപ്പാണ്. കൂടാതെ ദിലീപിന് കിട്ടുന്ന ഈ നെഗറ്റീവ് ബുക്ക് my ഷോയിലും പ്രകടമാകുകയും ചെയ്യും. അതൊക്കെ മാറ്റി നിർത്തിയാൽ മോഹൻലാൽ എന്ന ഫാക്ടറിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഗോകുലം ഗോപാലൻ കാണിച്ചു തന്നത് ഇതിലൂടെ തന്നെയാണ്. പാട്ടിന് നെഗറ്റീവ് വന്നെങ്കിലും അത് ടിക്കറ്റ് സെയിലോ പ്രീ സെയിലോ ബാധിച്ചിട്ടില്ല എന്നത് വ്യക്തവുമാകുന്നു. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത്. അത് മോഹൻലാലിനെ ഉപയോഗിച്ച് അവർ ചെയ്തു കാണിക്കുകയാണ്. എന്തായാലും സിനിമയ്ക്ക് നേരെ ഇത്രയും വലിയൊരു പ്രതിഷേധം ഉണ്ടായിട്ട് കൂടി ടിക്കറ്റ് സെയിൽ നടക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മോഹൻലാലിനെ നമിച്ചേ മതിയാകൂ എന്ന് പ്രേക്ഷകർ പോലും പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്രയും വലിയൊരു ടിക്കറ്റ് സെയിൽ മോഹൻലാൽ കാരണമല്ലേ നിങ്ങൾ ഈ സിനിമ കാണാൻ പോകുന്നുണ്ടോ?